തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. പ്രതിമാസം ഏഴായിരം രൂപ സ്റ്റൈപ്പൻഡും ഉയർന്ന പ്രതിമാസ കമ്മീഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ജോലിക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ എഴുപത് വയസ്സ്. പാർട്ട് ടൈമായും ഫുൾ ടൈമായും ജോലി ചെയ്യാവുന്നതാണ്. വിളിക്കേണ്ട phone number eight three zero four zero three one zero five zero nine four double zero two three eight two seven one. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. സെക്യൂർ ഇലക്ട്രിക്കൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് salesman, L M V licence ഉള്ളവരായിരിക്കണം, sales executive എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number nine six zero five nine zero double three double three double nine six one nine one double three double three. Banking service സ്ഥാപനത്തിന് തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ കലക്ഷൻ എക്സിക്യൂട്ടീവിനെയും ടീം ലീഡറെയും ആവശ്യമുണ്ട്. ഡി ആർ എ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അതത് ജില്ലകളിലുള്ളവർക്കും മുൻഗണന. വിളിക്കേണ്ട phone number nine eight four seven one two zero six one seven. Dreams മാട്രിമോണിയൽസിൻ്റെ തൃശൂർ, കാഞ്ഞാണി ബ്രാഞ്ചുകളിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight zero seven eight two five three eight three four nine zero six one three nine five three eight three. പ്രവൃത്തി പരിചയമുള്ള ഫീൽഡ് സെയിൽസ് എക്സിക്യൂട്ടീവിന് കേരളത്തിന് പുറത്തേക്ക് പുരുഷന്മാരെ സെയിൽസിന് ആവശ്യമുണ്ട്. പ്രായം മുപ്പത് വയസ്സിന് മുകളിൽ. കന്നഡ, തമിഴ് ഭാഷകൾ അറിഞ്ഞിരിക്കണം. തൃശൂർ, പാലക്കാട് ജില്ലകളിലുള്ളവർക്ക് മുൻഗണന. WhatsApp number nine five three nine four eight six five seven one. Chemical ഷോപ്പിലേക്ക് പത്ത് കിലോമീറ്റർ പരിധിയിലുള്ളവരെയും അക്കൗണ്ട്സിൽ മുൻപരിചയമുള്ളവരെയും ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് ആറ് മണി വരെ. ശമ്പളം പന്ത്രണ്ടായിരം രൂപ. വിളിക്കേണ്ട phone number double nine six one six one double five eight six nine eight four six zero four six five three nine. Amala ആശുപത്രിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ശ്രീ മേലെ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലേക്ക് മേൽശാന്തിയെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. Phone number nine double four six three five seven three two five. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.